കുറച്ച് മാസങ്ങളായിട്ട് ഈ ലോകം തന്നെ ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ് അമേരിക്ക Iran അറ്റാക്ക് ചെയ്യുമോ, അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി എന്തായിരിക്കും അതിൻ്റെ ഫലങ്ങൾ എന്നുള്ളത്. അങ്ങനെ ഒരു ആണവ യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ Iran തിരിച്ചടിക്കുകയാണെങ്കിൽ, Iran ഒരു ആണവ ആയുധം അമേരിക്കയ്ക്ക് മീതെ ഇടുവാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, വാട്സാപ്പ് എന്ത് തുറന്നാലും Iran അമേരിക്ക അടി മാത്രമേ ഉള്ളൂ. അതിൻ്റെ അകത്ത് കമൻ്റ് ആണെങ്കിലും ലൈക്ക് ആണെങ്കിലും ഷെയർ ആണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും വാക്പോര് നടക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ആണവ യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഒരു കമൻറ്റ് ഇടാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉണ്ടോ ഇല്ലയോ എന്ന് ആരും ചിന്തിച്ചിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ അതിനെക്കുറിച്ചുള്ളതാണ്. നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കണ്ടുനോക്ക്, ചിലപ്പോൾ ഉപകാരപ്പെടും. കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. മൂന്ന് നാല് കമ്പനികളാണ് നമുക്ക് മെയിനായിട്ട് അമേരിക്കൻ ബേസ്ഡ് ആയിട്ട് അറിയാവുന്നത്. ഒന്ന് യൂട്യൂബ്, ഗൂഗിൾ, എക്സ്, ട്വിറ്റർ, അങ്ങനെ പല കാര്യങ്ങൾ, ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ്, ഇങ്ങനെ വരുന്ന കുറച്ച് കമ്പനികൾ നശിഞ്ഞു പോകുമോ എന്നുള്ള ടെൻഷൻ പല ആൾക്കാർക്കും ഉണ്ട്. ഒരു അറ്റോമിക് അല്ലെങ്കിൽ ന്യൂക്ലിയർ അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളെയൊക്കെ എല്ലാവരുടെയും ഒരു പേടിയാണ്. ഒരു ന്യൂക്ലിയർ അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ, വരാതിരിക്കട്ടെ എന്ന് തന്നെ പറയും, പക്ഷെ വന്നു കഴിഞ്ഞാൽ ഇതേപോലുള്ള കാര്യങ്ങൾ നശിച്ചു പോകുമോ, പിന്നെ ലോകം മറ്റേ കാളവണ്ടി യുഗത്തിലേക്ക് പോകുമോ എന്നുള്ള ടെൻഷൻ ഓൾമോസ്റ്റ് എല്ലാവരുടെയും കയ്യിലുണ്ട്. എന്നാലും ഇതൊന്നും അറിയാതെ ഇവരെല്ലാം കുത്തിയിരുന്ന് കമൻറ്റിട്ട് കമൻറ്റിട്ട് വെറുപ്പിച്ച് വീഡിയോ ഷെയർ ചെയ്ത് ഒരു യുദ്ധത്തിലേക്ക് എത്തുന്ന വകുപ്പ് ഒപ്പിച്ചു വെക്കാറുണ്ട് നമ്മുടെ നാട്ടുകാരെല്ലാം കൂടി ചേർന്ന് തന്നെയാണ്. പക്ഷേ ഇതൊന്നും ഈ പറയുന്ന ആർമി ഒഫീഷ്യൽസ് അല്ലെങ്കിൽ പ്രസിഡന്റ് അങ്ങനെയുള്ള ആൾക്കാരൊന്നും മൈൻഡ് ചെയ്യാറില്ല. പക്ഷേ ഇപ്പോൾ വന്ന എ ഐ പോലും, എ ഐ വീഡിയോസ് പോലും ശരിക്കും ഒട്ടുമിക്ക രാജ്യത്തുള്ള ഉന്നതിയിലിരിക്കുന്ന ആൾക്കാരെ ശരിക്കും പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സോ ഇങ്ങനെ ഒരു അറ്റോമിക് അല്ലെങ്കിൽ ന്യൂക്ലിയർ അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ ആക്ച്വലി നമ്മൾ പേടിക്കുന്ന പോലെ ഈ പറഞ്ഞ പോലെ പ്ലാറ്റ്ഫോംസ് ഒന്നും ഡയറക്റ്റ്ലി നശിച്ചു പോവില്ല. അതിൻ്റെ കാരണങ്ങൾ പലതുണ്ട്. ഇത് ഉപയോഗിക്കുന്നത് പല പല രാജ്യത്ത് വ്യാപിച്ചു കിടക്കുന്ന ക്ലൗഡ് സ്റ്റോറേജുകളിലാണ്. നമ്മളുടെ ഫയലുകളും നമ്മുടെ വീഡിയോസും കാര്യങ്ങളെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്ത് വിട്ടേക്കുന്നത് അമേരിക്കൻ ബേസ്ഡ് കമ്പനി ആണെങ്കിൽ പോലും അമേരിക്കയിൽ മാത്രമല്ല. അമേരിക്ക ഒരു കമ്പനി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് പല പല രാജ്യത്തായിട്ട് വ്യാപിച്ച് കിടക്കുന്നുണ്ട്. യൂറോപ്പിലുണ്ട്, ജപ്പാനിലുണ്ട്, അങ്ങനെ പല പല രാജ്യത്തായിട്ട് വ്യാപിച്ച് കിടക്കുന്നുണ്ട്. നമ്മളെ പല വീഡിയോസും പല പല സ്റ്റോറേജ് പല പല സ്ഥലങ്ങളിലായിട്ടാണ് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു കമ്പനികൾക്ക് പല പല രാജ്യത്ത് പല പല ജീവനക്കാരും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതേപോലെ ഒരു വലിയൊരു ന്യൂക്ലിയർ അറ്റാക്ക് വന്നാൽ പോലും നമ്മുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് ഇതൊന്നും പെട്ടെന്നൊന്നും പ്രവർത്തനം സ്റ്റോപ്പ് ചെയ്യത്തില്ല. ഇത് പല പല കൺട്രീസിലായിട്ട് ലിങ്ക് ചെയ്ത് കിടക്കുന്നുണ്ട്. ഇങ്ങനെ നിർത്തിപ്പോവില്ല എന്ന് ഉറപ്പിച്ച് നമുക്ക് പറയാനും പറ്റത്തില്ല. കാരണം കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ വർക്കിംഗ് അല്ലാണ്ടാവും എന്നൊക്കെ പല ആൾക്കാർ പഠനങ്ങൾ പറയുന്നുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ഇതിൻ്റെ മാൻ പവർ ഇല്ലാണ്ടായി പോകും. ഒരു ന്യൂക്ലിയർ അറ്റാക്ക് വന്ന് അമേരിക്ക മൊത്തം വൈപ്പ് ഔട്ടായി പോയാലും ബാക്കി കമ്പനികൾ വെച്ച് പിടിച്ചു നിൽക്കുമായിരിക്കും. പക്ഷേ കുറച്ച് നാൾ കഴിയുമ്പോൾ തന്നെ നമുക്ക് പല പല ആൾക്കാർ ഇതിൻ്റെ അകത്ത് ആധിപത്യം സ്ഥാപിച്ചു തുടങ്ങും. പല പല രാജ്യങ്ങളായിട്ട് ലിങ്ക് ചെയ്ത് കിടക്കുന്നതുകൊണ്ടിട്ട് മെയിൻ ആൾക്കാർ, മെയിൻ അതോറിറ്റീസ് അമേരിക്കയിലായതുകൊണ്ട് അവരില്ലാണ്ടായി പോയി കഴിഞ്ഞാലും ബാക്കിയുള്ള ആൾക്കാരെ ഏൽപ്പിച്ചിട്ടുണ്ടാകും. എന്നാലും കുറച്ച് നാൾ, കുറച്ച് മാസങ്ങളായിരിക്കും, ചിലപ്പോൾ കുറച്ച് വർഷങ്ങളായിരിക്കാം, അത്ര നീണ്ടു പോയില്ല. എന്നാലും ഇത് പതിയെ പതിയെ ക്രാഷ് ആവാൻ തുടങ്ങും, പതിയെ പതിയെ ബഗ് വരാൻ തുടങ്ങും, പതിയെ പതിയെ ഹാക്സ് കൂടാൻ തുടങ്ങും. കാരണം ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു മാൻ പവർ ഇല്ലാന്നുണ്ടെങ്കിൽ ഫുൾ എ ഐ ഏറ്റെടുത്താൽ പോലും നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ആൾക്കാരല്ലേ, ഇപ്പോൾ ഉള്ള പിള്ളേരൊക്കെ അറിയാലോ, അവന്മാർ കയറി ഹാക്ക് ചെയ്ത് നശിപ്പിക്കാൻ തുടങ്ങും. ഇപ്പൊ തന്നെ പല പല അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്താൽ പോലും അവിടെയുള്ള ഒഫീഷ്യൽസ് ആണ് അത് ക്ലിയർ ചെയ്ത് വിടുന്നത്. ഡയറക്റ്റ് എ ഐക്ക് എല്ലാം ചെയ്യാൻ പറ്റുന്ന വരില്ല. സോ ഒരു മാൻ പവറിന്റെ ബാക്കിൽ ഇല്ലാണ്ടായിട്ടുണ്ടെങ്കിൽ, ഒരു നടുന്തൂണ് ഇല്ലാണ്ടായിട്ടുണ്ടെങ്കിൽ പതിയെ പതിയെ ആപ്പുകൾ ക്രാഷ് ആകാൻ തുടങ്ങും. ഇനി ക്രാഷ് ആവുന്നത് എങ്ങനെയാണെന്ന് കൂടി പറഞ്ഞുതരാം.
ഒരു ഉദാഹരണത്തിന് പറയാം, നമ്മളൊരു യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് അത് പകുതി വെച്ചിട്ട് വ്യൂസ് സ്റ്റക്കായി, നമുക്കൊരു കസ്റ്റമർ കെയർ സപ്പോർട്ട് വേണം, യൂട്യൂബ് ഒക്കെ എക്സിക്യൂട്ടീവിനെ നമ്മൾ വിളിച്ച് സംസാരിക്കാൻ നേരത്ത് ഒരു ആളായിരിക്കും, ചിലപ്പോൾ അതൊരു എ I ആയിരിക്കാം, പറയാറുണ്ട് അവർ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതേപോലെ ഒരു കസ്റ്റമർ സപ്പോർട്ട് നമുക്ക് ഇങ്ങനെ ഒരു ന്യൂക്ലിയർ അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ തിരിച്ച് കിട്ടത്തില്ല. സോ പതിയെ പതിയെ ബഗ്സ് വന്ന് ഹാക്ക് കൂടി, സ്പാം അക്കൗണ്ടുകൾ കൂടി, കുറേ വന്ന് മൊത്തത്തിൽ തകിടം മറിയാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, പിന്നെ അമേരിക്കയിലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് തകർന്ന് ഫുള്ളായിട്ട് തരിപ്പണമായി ഒരു മാസം ഒരു അഞ്ചാറ് മാസത്തിന് ശേഷം ഫുള്ളായിട്ട് ഇല്ലാണ്ടായാൽ പിന്നെ സംഭവിക്കാൻ പോകുന്നത് യൂറോപ്പിൻ്റെ ആധിപത്യമാണ്, ഏഷ്യയുടെ ആധിപത്യമാണ്, ഇന്ത്യയുടെ ആധിപത്യമാണ്. ഈ പറയുന്ന മൂന്ന് കോണ്ടിനെൻറ്റും കാര്യങ്ങളും രാജ്യങ്ങളും ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും തലപൊക്കി തുടങ്ങും. ചൈന ചൈന ഒരു വൻകിട ശക്തിയാണെന്ന് എല്ലാവർക്കും അറിയാം. ചൈനയിൽ നിന്ന് വരുന്ന പല പ്ലാറ്റ്ഫോമുകളും നമ്മളെ മൊത്തത്തിൽ ഭരിക്കാൻ തുടങ്ങും. ടിക്ടോക്ക് നേരത്തെ നമുക്കന്നെ അറിയാൻ പറ്റും, ടിക്ടോക്ക് എന്തുകൊണ്ട് നിരോധിച്ച് പോയി. നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ള പല ആൾക്കാരെ അക്കൗണ്ട് കാര്യങ്ങൾ അമേരിക്ക ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള അതിർത്തി പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ടിക്ടോക്ക് ബാൻ ചെയ്തതാണ്, പബ്ജി പോലുള്ള ഗെയിംസൊക്കെ ബാൻ ചെയ്തതാണ് നമ്മുടെ സെക്യൂരിറ്റി പ്രശ്നങ്ങൾ കാരണം. അത് വീണ്ടും സ്റ്റാർട്ടാവും. സെക്യൂരിറ്റി പ്രശ്നങ്ങൾ ഉണ്ടാവില്ല, ഉണ്ടാവുമെന്ന് ഉറപ്പില്ല. കാരണം ഇങ്ങനെയുള്ള ആപ്പുകൾ വീണ്ടും തലപൊക്കി തുടങ്ങും, വീണ്ടും ഫേക്ക് I ഡീസ് വരും, പിന്നെയും പ്രശ്നങ്ങൾ കൂടും. പിന്നെ വേറെ പല ആൾക്കാരുടെ ടെൻഷനാണ്, അമേരിക്കയിൽ ഒരു ആണവം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒട്ടുമിക്ക അവിടെയുള്ള ഇൻ്റർനെറ്റ് കണക്ഷനും പല പല അടിസ്ഥാന സൗകര്യങ്ങളും നശിച്ചു എന്നുള്ളത് ശരിയായിരിക്കാം. ഒരു അഞ്ച് ശതമാനം വരെ മാത്രമേ അമേരിക്കയിൽ ഈ പറഞ്ഞ പോലെ ഇൻ്റർനെറ്റ് കണക്ഷൻ ലാൻഡിലൂടെ ഉള്ളൂ. ബാക്കിയെല്ലാം വരുന്നത് നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും വേൾഡ് വൈഡ് വെള്ളത്തിൻ്റെ അടിയിലൂടെയാണ്, കടലിൻ്റെ അടിയിലൂടെയാണ്, ഓഷ്യൻ്റെ അടിയിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അമേരിക്കനെ നെറ്റ് വഴി തകർക്കാൻ പറ്റില്ല, ന്യൂക്ലിയർ ഇട്ട് മൊത്തമായിട്ട് അവരുടെ സിഗ്നൽ തകർക്കാൻ പറ്റില്ല. സാറ്റലൈറ്റ് അണ്ടർ സീ അങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. അതുകൊണ്ട് തന്നെ അമേരിക്കയിൽ ഒരു ന്യൂക്ലിയർ ബോംബ് ഇട്ടിട്ട് പൂർണ്ണമായിട്ട് ഇൻ്റർനെറ്റ് ബ്ലാക്ക് ഔട്ട് വരുത്താൻ സാധിക്കത്തില്ല എന്ന് വേണമെങ്കിൽ പറയാം. വേണമെങ്കിൽ Iran ചെയ്ത പോലെ ഇൻ്റർനെറ്റ് ബ്ലാക്ക് ഔട്ട് മനഃപൂർവ്വം അവർക്ക് അവരുടെ കൺട്രിയിൽ വരുത്താമെന്നുള്ളൂ. ബാൻ ചെയ്ത് കളയാം, അല്ലെങ്കിൽ സിഗ്നൽ ജാം ചെയ്ത് തരാം, അങ്ങനെ ചെയ്യാം. അല്ലാതെ വേറൊരു രാജ്യത്ത് നിന്ന് ഒരു ന്യൂക്ലിയർ വന്ന് വീണ് അവിടുത്തെ സിഗ്നൽ പോകുന്നത് നടക്കാത്ത കാര്യം തന്നെ. ഇൻ കേസ് അമേരിക്കയിലുള്ള ഫുള്ള് സോഷ്യൽ മീഡിയ വർക്ക് ചെയ്യാണ്ടായാൽ പോലും തന്നെ അവിടെ അപ്പോഴും എവിടെയെങ്കിലും കുറച്ച് ടെക്കികളായിട്ടുള്ള ജനങ്ങൾ ബാക്കിയുണ്ടാവാം. അമേരിക്കയെ സപ്പോർട്ട് ചെയ്യുന്ന അലൈസ് അപ്പോഴും ബാക്കിയുണ്ടാവും. അവർ കുറച്ച് കുറച്ച് ചെറിയ ആപ്പുകളായിട്ട് അവർ കൊണ്ടുവരും. പക്ഷേ അത് സ്ലോ ആയിരിക്കും, ബ്രോക്കൺ ആയിരിക്കും, അത്യാവശ്യം വർക്കിംഗ് പെർഫെക്റ്റ് ആയിരിക്കില്ല. ഇപ്പോൾ പോയിരിക്കുന്ന പോലെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ആപ്പുകളായിരിക്കില്ല പിന്നെ വരുന്നത്. പണ്ട് നമ്മൾ ആദ്യകാലങ്ങളിൽ ഫേസ്ബുക്ക് യൂസ് ചെയ്ത പോലുള്ള സ്ലോ ആയിട്ട് ഫേസ്ബുക്ക് വലിയ അപ്ഡേറ്റഡ് അല്ലാത്തൊരു വേർഷൻ ആയിരിക്കും പിന്നെ നമ്മൾ കാണുന്നത്. നേരെ ചൊവ്വേ നമ്മുടെ വെരിഫിക്കേഷൻസ് പോലും ശരിയായിട്ട് വർക്ക് ചെയ്തില്ല. നേരെ ചൊവ്വേ കസ്റ്റമറിൻ്റെ സപ്പോർട്ട് ഉണ്ടാവില്ല. ഒരു എന്തെങ്കിലും കാര്യത്തിൽ നമുക്കൊരു വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കസ്റ്റമർ സപ്പോർട്ട് ഉണ്ടാവത്തില്ല. അപ്ഡേറ്റഡ് ആയിട്ടുള്ള പുതിയ ഫീച്ചേഴ്സ് ഉണ്ടാവത്തില്ല. പിന്നെ വേറൊരു മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഫേക്ക് അക്കൗണ്ടുകൾ കൂടുതലായിരിക്കും. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഒരു ഉപേക്ഷിക്കപ്പെട്ട ഒരു നഗരം, അങ്ങനത്തെ ഒരു അവസ്ഥയായിരിക്കും നമുക്കൊരു ന്യൂക്ലിയർ വീണ് സോഷ്യൽ മീഡിയ എല്ലാം നശിച്ച ഒരു അമേരിക്കയുടെ അവസ്ഥ. പിന്നെ പഠനങ്ങൾ പറയുന്നത് ഇതേപോലെയുള്ള സോഷ്യൽ മീഡിയ നെറ്റ്വർക്ക് നശിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ അവർ യൂസ് ചെയ്യുന്നത് നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്ന മൊബൈൽ ആപ്പുകൾ മാത്രമായിരിക്കുള്ളൂ. നമ്മളിന്ന് മൊബൈൽ ടെക്സ്റ്റ് യൂസ് ചെയ്യാൻ വേണ്ടി പണ്ടത്തെ കാലത്ത് ഒരു നൂറ് മെസ്സേജ് വിട്ടാൽ തീരുന്ന ഒരു അവസ്ഥയില്ലേ, ഒരു ദിവസത്തേക്ക് ഒരു നൂറ് മെസ്സേജ് എന്നുള്ളൊരു കണക്ക്. അതേപോലത്തെ ടെക്സ്റ്റ് മെസ്സേജ്, എമർജൻസി മെസ്സേജ്, അതിനുവേണ്ടി മാത്രമായിട്ട് നമ്മുടെ ഫോൺ യൂസ് ചെയ്യും. കുറേ പ്രൈവറ്റ് ഗ്രൂപ്പുകൾ വരുത്തും ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ടെക്സ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ മാത്രമേ ഉണ്ടാവുള്ളൂ. ബാക്കിയെല്ലാം സോഷ്യൽ മീഡിയകളെല്ലാം നശിച്ചു പോയിക്കുന്നത്. പിന്നെ മെയിനായിട്ടൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ അധികം ടെൻഷൻ അടിക്കരുത്. കാരണം ഈ ഇൻ്റർനെറ്റ് തന്നെ ഈ ലോകത്തുണ്ടായിട്ടുള്ളത് ഉണ്ടാക്കിയിട്ടുള്ളത് ഇതേപോലെ പല മഹാദുരന്തങ്ങളും അതിജീവിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരിക്കലും ഒരു രാജ്യത്തുണ്ടാകുന്ന ഒരു ദുരന്തം കൊണ്ടിട്ട് ഈ കാണുന്ന ഇൻ്റർനെറ്റും സോഷ്യൽ മീഡിയയും ഒന്നും നശിച്ചു പോകത്തില്ല. ചിലപ്പോൾ ഒരു അഞ്ച് മിനിറ്റത്തേക്ക് ഇത് സ്റ്റക്കായേക്കാം, ആരെങ്കിലും ഹാക്ക് ചെയ്തേക്കാം, വർക്കിംഗ് അല്ലാണ്ട് ഒരു ഒരു അപ്ഡേറ്റ് മൂലം ഇതൊന്ന് സ്റ്റക്കായേക്കാം. പക്ഷേ ഒരിക്കലും ഇത് നശിച്ചു പോകത്തില്ല, നശിച്ചു പോകാൻ പാടില്ല. അങ്ങനെയാണ് അതിൻ്റെ പ്രോസസ്സ്. ഒന്നും ഉടൻ തന്നെ അവസാനിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ ചെറിയൊരു അറിവ് ഷെയർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്യാം. ഇങ്ങനെ ഒരു അറ്റോമിക് അല്ലെങ്കിൽ ന്യൂക്ലിയർ അറ്റാക്ക് വന്നാൽ ഏത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് ഏറ്റവും കൂടുതൽ ഇവിടെ നിൽക്കാൻ പോകുന്നത്, നിലനിൽക്കാൻ പോകുന്നുള്ളതെന്നുള്ള അടുത്ത വീഡിയോയിൽ വരുന്നുണ്ട്. സോ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ ശേഷം അടുത്ത വീഡിയോ കൂടി കണ്ട് അതുകൂടി മനസ്സിലാക്കി വെക്കുക. ഈ യൂട്യൂബ് കാണുന്നവർക്ക് ഉപകാരപ്പെടും. So bye.